നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ഇന്നത്തെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായി സന്തോഷത്തോടു കൂടി ചെലവഴിച്ച നിമിഷങ്ങൾ ഓർത്തുകൊണ്ട് വേണം ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാൻ. ഈ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല. എന്ത് സംഭവിച്ചാലും ഈ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. തീർത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം സ്പിരിച്വൽ ജേണിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് അതിൻ്റേതായിട്ടുള്ള പലതരത്തിലുള്ള വ്യത്യാസങ്ങളും പലതരത്തിലുള്ള മാറ്റങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറണം, അല്ലെങ്കിൽ പെരുമാറിയിരുന്ന സമയത്ത്, നിങ്ങളോട് പ്രണയം കാണിച്ചിരുന്ന സമയത്താണെങ്കിൽ പോലും പലതരത്തിലുള്ള നെഗറ്റിവിറ്റി നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. നിങ്ങളെ ഒരുപക്ഷെ ഈ വ്യക്തിക്ക് ചീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. അത് സാഹചര്യങ്ങൾ കൊണ്ട് ആയിരിക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളെ പല രീതിയിലും പറ്റിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അത് സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ പലതരത്തിലുള്ള ഈ ഒരു പരീക്ഷണത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് നിൽക്കുന്ന സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തി വിശ്വസിച്ചിരുന്ന വേറെ പല വ്യക്തികളും ഈ പേഴ്സണെ പറ്റിച്ചു പോയി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു പേഴ്സണെ കുറിച്ച് നിരന്തരമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് എന്നാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് നേരെ വന്നുകൊണ്ട് നിങ്ങളോട് ക്ഷമാപണം പറയാനും നിങ്ങളോട് സംസാരിക്കാനും ഈ വ്യക്തി ഒരു പക്ഷേ മടി കാണിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ മടിച്ചു നിൽക്കുന്നുണ്ടാകാം, ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടാകാം. പക്ഷേ തീർച്ചയായിട്ടും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്, ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ വളരെയധികം ഒരു പക വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് മനസ്സിൽ അസ്വസ്ഥതയും അങ്ങനെ പല പ്രശ്നങ്ങൾ. അത് കൂടുതലും ഈ വ്യക്തി വിശ്വസിച്ച വേറെ പല ആളുകളും ഈ പേഴ്സണെ ചതിച്ചു എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാതെ നിങ്ങളുമായിട്ട് പ്രണയബന്ധത്തിലോ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലോ ആയിരുന്ന സമയത്ത് ഈ വ്യക്തി മറ്റാർക്കോ പ്രാധാന്യം കൊടുത്ത്, തേർഡ് പാർട്ടിക്ക് പ്രാധാന്യം കൊടുത്ത് തേർഡ് പാർട്ടിയുടെ കൂടെ ഒരു പക്ഷെ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് കൂടുതലും പ്രാധാന്യം കൊടുത്ത് ഈ വ്യക്തി നീങ്ങിയിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇവിടെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴും നിങ്ങളുടെ കൂടെ ഈ പേഴ്സൺ നിൽക്കാതെ മാറി നിന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സന്റെ കംഫർട്ട് സോൺ ഏതാണോ, അതായത് ഈ വ്യക്തിക്ക് സമാധാനപ്രദമായിട്ട് നിൽക്കാൻ പറ്റുന്നത് ഏത് സാഹചര്യമാണോ, സ്വന്തം കാര്യം നോക്കി ഈ വ്യക്തി രക്ഷപ്പെട്ട് മാറിയതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത് നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ ആയിരിക്കാം. നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുന്നത്. ഇപ്പോൾ കമിതാക്കളാണെങ്കിൽ പോലും രണ്ടുപേരും സ്നേഹം പങ്കിടുന്നതോടുകൂടി തന്നെ സമാധാനവും സന്തോഷവും വിജയവും ഒരുമിച്ച് പങ്കിടേണ്ടതുണ്ട്. അല്ലേ? അത് ശരിയല്ലേ? ഒരു പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഏതൊരു കമ്മിറ്റ്മെന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു എല്ലാ കാര്യവും ഷെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഈ വ്യക്തി എന്താ ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷെ നിങ്ങളുടെ നല്ല കാലത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങളോട് പോസിറ്റീവായിട്ട് പെരുമാറുകയും സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് ഒരു മോശ സമയം വന്നപ്പോൾ നിങ്ങളെ ഈ പേഴ്സൺ അത്രമേൽ തള്ളിപ്പറഞ്ഞതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അത് പരിപൂർണമായിട്ടും ഈ വ്യക്തിയെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. ഇവിടെ തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ കാരണം ഇവിടെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വന്നിട്ടുണ്ട്. ഈ പേഴ്സണെ തെറ്റായ പാഠങ്ങൾ പഠിപ്പിക്കുകയും തെറ്റായ രീതിയിൽ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സന്റെ അവസ്ഥ എന്ന് പറയുന്നത് തീർത്തും സ്നേഹിക്കുന്ന വ്യക്തി ആരാണ്, ഈ വ്യക്തിയെ ചതിക്കുന്ന പേഴ്സൺ ആരാണ് എന്ന് തിരിച്ചറിയാനാകാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു നിങ്ങളുടെ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി പലതരത്തിലുള്ള ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്ത് കൂട്ടുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പക്ഷെ വേറെ ചില വ്യക്തികൾക്ക്, എല്ലാവർക്കുമല്ല, പക്ഷെ ചില വ്യക്തികൾക്ക്, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തികൾക്ക് ഒരു 100-ൽ ഒരു 60% എങ്കിലും സ്പിരിച്വൽ അവേക്കനിങ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇവരുടെ സോള് പല പാഠങ്ങളും പഠിച്ചിട്ട് അത് ചെയ്തു പോയത് ഭൂതകാലം, അതായത് ഇപ്പോൾ നിങ്ങളെ കണ്ടുമുട്ടിക്കഴിഞ്ഞതിന് ശേഷം നടന്ന കാര്യങ്ങൾ, അതിന് തൊട്ട് മുൻപായിട്ട് നടന്നു പോയിട്ടുള്ള കാര്യങ്ങൾ, ചെയ്തു പോയിട്ടുള്ള മോശപ്പെട്ട തെറ്റുകൾ, പ്രവർത്തികൾ, ഇതൊക്കെ ഈ പേഴ്സൺ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വിഷമിക്കുന്നതായിട്ടും ക്ഷമ ചോദിക്കുന്നതായിട്ടുമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് വളരെയധികം ഒരു പ്രധാനമുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിട്ടാണ് കാണിക്കുന്നത്. കാരണം ചെയ്തു പോയ തെറ്റുകൾക്ക് സ്വയം അത് കരഞ്ഞുകൊണ്ട് മാപ്പ് പറയുക എന്ന് പറയുന്നത് അത് എല്ലാ മനുഷ്യരെ കൊണ്ടും സാധിക്കില്ല. അത് ചില തിരിച്ചറിവുകൾ ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരു മനുഷ്യന് എന്നുള്ള നിലയിൽ ഇങ്ങനൊരു പശ്ചാത്താപം അവരുടെ മനസ്സിലേക്ക് വരികയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയുടെയും നിങ്ങളുടെ കോൺഫിഡൻസിൻ്റെയും ഫലമായി വന്നിട്ടുള്ള ഒരു സാഹചര്യങ്ങളായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ ഈ പേഴ്സൺ ഒരുപാട് ആൾക്കാരെ ഇഗ്നോർ ചെയ്യുന്നുണ്ട്. അതായത് കാരണം നിങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും വരണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരുപക്ഷെ ഈ വ്യക്തിയുടെ കൂടെ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, സോഷ്യൽ മീഡിയയിലുള്ള കൂട്ടുകാരായിക്കോട്ടെ, എല്ലാവരിൽ നിന്നും, അതായത് ഒട്ടുമിക്ക കണക്ഷനിൽ നിന്നും ഈ പേഴ്സൺ വേർപെട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി ആയിട്ട് പോലും ഈ പേഴ്സൺ വളരെയധികം വേർപെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് മറ്റുള്ളവരായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാനോ തുറന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ കമ്പനി അടിക്കാനോ തമാശകൾ പറയാനോ മനസ്സ് തുറക്കാനോ ഒന്നും ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല. ഈ പേഴ്സൻ്റെ ലൈഫിലേക്കാണെങ്കിലും പേഴ്സണൽ ലൈഫിലേക്കാണെങ്കിലും പ്രൊഫഷണൽ ലൈഫിലേക്കാണെങ്കിലും ഈ വ്യക്തി വളരെയധികം ഇൻട്രോവേർട്ടായി ആരോട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വളരെ സൈലൻ്റ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചതായിട്ടും ഈ വ്യക്തി സ്വയം ചിന്തിക്കാൻ തുടങ്ങിയതായിട്ടും ഈ വ്യക്തി ചെയ്തു പോയിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്താൻ തുടങ്ങിയതായിട്ടും കാണിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഈ വ്യക്തിയുടെ മനോഭാവം എന്ന് പറയുന്നത് ഈ പേഴ്സൺ എന്ത് തെറ്റുകൾ ചെയ്താലും അത് തെറ്റാണ് എന്ന് സമ്മതിച്ച് തരാനുള്ള ഒരു മനോഭാവം ഈ വ്യക്തിക്കില്ല. കാരണം എന്ത് സംഭവിച്ചാലും അത് ഈ വ്യക്തി ചെയ്തത് നല്ലതാണ്, അല്ലെങ്കിൽ ഈ വ്യക്തി ചെയ്തതാണ് ശരി, നിങ്ങൾ തെറ്റാണ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് പല മാറ്റങ്ങളും സംഭവിച്ചിരിക്കുന്നു. ഈ വ്യക്തിക്ക് അമിതമായിട്ടുള്ള ദേഷ്യമുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ വ്യക്തിക്ക് മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും എത്രയും പെട്ടെന്ന് മോചിതനാവാൻ അല്ലെങ്കിൽ മോചിതയാകാനുള്ള നടപടികൾ ഈ വ്യക്തി സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രാക്ടിക്കലായി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ തേർഡ് പാർട്ടിയാണോ നിങ്ങളാണോ ഏറ്റവും കൂടുതൽ തെറ്റുകാര് എന്നുള്ളത് ഈ പേഴ്സൺ വിലയിരുത്തുന്നു. അതായത് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള ഓരോ നിമിഷങ്ങളും ഈ പേഴ്സൺ റിവൈൻഡ് അടിച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ്, റീതിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പലവരും ചതിവിലൂടെയാണ് ഈ വ്യക്തി പല പാഠങ്ങളും പഠിച്ചിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഒരു വ്യക്തിയെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തി എങ്ങനെയുള്ള പേഴ്സൺ ആണ് എന്ന് പോലും ഈ വ്യക്തിക്ക് തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധി അല്ലെങ്കിൽ ഒരു കോമൺ സെൻസ് ഇല്ലായിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഈ വ്യക്തിക്ക് ഒരുപാട് അറിവുകൾ ലഭിച്ചതായിട്ടും ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെയൊക്കെ വിലയിരുത്തണം എന്നുള്ള ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആത്മീയപരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി വളരെ സൈലന്റിലാണ് ഇപ്പോൾ ഈ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ നിങ്ങളിലേക്ക് ഈ പേഴ്സൺ എത്തി നോക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഫൈറ്റിംഗ് എനർജി നല്ല രീതിയിൽ കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് റീതിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് തീർത്തും ഒരു വിലയിരുത്തലിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഫീലിങ്സ് ആൻഡ് ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. മാനസികപരമായിട്ട് ഈ വ്യക്തി ഒരു പക്ഷെ കരയുന്നുണ്ടാകാം, പശ്ചാത്തപിക്കുന്നുണ്ടാകാം, സ്വന്തം തെറ്റുകൾ ഏറ്റു പറയുന്നുണ്ടാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങളിൽ ഈ വ്യക്തി അഭയം പ്രാപിക്കുന്നുണ്ടാകാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെയും ഒരു നല്ല ലക്ഷണങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ മുന്നിൽ നിന്നും കരയുന്നതായിട്ടോ നിങ്ങളോട് സോറി പറയുന്നതായിട്ടൊക്കെ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ദർശനം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള ആത്മീയപരമായിട്ടുള്ള പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരടയാളം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ, കറണ്ട് സിറ്റുവേഷൻ. അപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളെ ഈ വ്യക്തിക്ക് വേണ്ട എന്ന് വെക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെയും കൂടി ഉത്തരമാണ് ഈ പേഴ്സൺ ഇപ്പോൾ കണ്ടെത്താൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് റീഡിങ്ങിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.